ഇന്ന് നമുക്ക് നല്ല രുചിയുള്ള കടച്ചക്കയും കോളിഫ്ലവറും കൂടെ കൂടി ചേർത്ത് ഒരു തീയലുണ്ടാക്കാം. ചോറിൻ്റെ കൂടെ, ചപ്പാത്തി, ബ്രെഡ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണിത്. Today we gonna make breadfruit and cauliflower curry. It is also called theeyal. Let's see how to make it. Welcome back to a new video. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ തീയലുണ്ടാക്കാനായിട്ട് കടച്ചക്കയും കോളിഫ്ലവറും ക്ലീൻ ചെയ്ത് അരിഞ്ഞു വച്ചിട്ടുണ്ട്. ഈ സൈസിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനിയും നമുക്കിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കോളിഫ്ലവറും കടച്ചക്കയും കൂടെ കൂടി ഒരുമിച്ച് വേവിച്ചെടുക്കാം. കറിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോരം കറി വേണമെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇച്ചിരി ലൂസിൽ വേണം നിങ്ങൾക്ക് കറി വേണമെന്ന് ഉണ്ടെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യുക. ഇച്ചിരി കുറുകിയ കറിയാണ് വേണമെന്നെങ്കിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ കഷ്ണം വേകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പ് അരയ്ക്കാനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണ് ഒരു മുറി തേങ്ങ ചിരണ്ടിയത്, മൂന്ന് ടീസ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ പെരുംജീരകം, നാല് ചുമന്ന മുളക്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടതാണ് പുളി. അപ്പോൾ ഇതൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്തി വയ്ക്കാം. എന്നിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ കഷ്ണങ്ങൾ അടി പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്ക് ഇതോണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് അരയ്ക്കാനായിട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കാം. ഇത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതോണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മല്ലിയും പെരുംജീരകവും മുളകും കൂടെ ഇട്ട് വറുത്തെടുക്കാം.
തേങ്ങ ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി. ഇതിലേക്ക് ഇനി നമ്മുടെ മല്ലിയും പെരിഞ്ചീരകവും മുളകും കൂടെ നമുക്കിടാം. ഇനി നമുക്കിത് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ കൂടി വറുത്തെടുക്കാം. ഇത് ബ്രൗൺ കളറായി കിട്ടുന്നവരെ കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് ഓൾമോസ്റ്റ് റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഇത് പാത്രത്തിലിരുന്നും കൂടെ കൂടി കുറച്ചും കൂടെ മൂക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇത് തണുക്കാനായിട്ട് വേറെ ഒരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു. ഈ ചൂടായ തേങ്ങയുടെ കൂടെ കിടന്ന് ആ പൊടിയും മൂക്കുന്നതായിരിക്കും. ചെറിയൊരു കളറിന് വേണ്ടിയാണ് ഞാനിത് ഇട്ട് കൊടുത്തത്. നമുക്കിനി ഇത് തണുക്കാനായിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പുളി പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുക്കാം. പുളി പിഴിഞ്ഞെടുത്തു. നമ്മുടെ അരപ്പ് തണുത്തു. ഇനി നമുക്കിത് മിക്സിയിലിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. ഇവിടെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിരിക്കുകയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ അരച്ചെടുത്ത അരപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായി തിളച്ചു. ഇതിലേക്ക് ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. നമ്മുടെ തീയൽ ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് കടുക് വറുത്തിട്ടാൽ മാത്രം മതി. ഇപ്പോൾ നിങ്ങൾക്ക് ഉപ്പും മുളകൊക്കെ ആവശ്യത്തിനുണ്ടോയെന്ന് ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കടുക് വറുത്തെടുക്കാം. കടുക് വറുക്കാനായിട്ട് ഈ ചീഞ്ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തു.
അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. രണ്ട് ചുമന്ന മുളക് മുറിച്ചിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് വറുത്ത് റെഡിയായി. ഇനി നമുക്കിത് നമ്മുടെ കടച്ചക്ക കോളിഫ്ലവർ തീയലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി രുചിയുള്ള കടച്ചക്ക കോളിഫ്ലവർ തീയൽ റെഡിയായി. നമുക്കിത് കുറച്ച് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമുക്ക് ഈ പാത്രത്തിലോട്ട് കുറച്ച് ചോറിട്ട് കൊടുക്കാം. ചോറിൻ്റെ കൂടെ നമ്മുടെ തീയലും മീൻ വറുത്തതും മാങ്ങ അച്ചാറും കൂടെ കൂടി കഴിച്ചു നോക്കാം. നല്ല രുചിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. See you soon with another video. Until then, everyone take care and bye.